എം.ജെ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് എന്ന പേരിൽ കട്ടപ്പനയിൽ ന്യായവില പച്ചക്കറി ചന്ത പ്രവർത്തനം ആരംഭിച്ചു. ബാബു കരുനാഗപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ഇടനിലക്കാരില്ലാതെ കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിക്കുന്ന പച്ചക്കറികൾ മാർക്കറ്റ് വിലയിലും കുറച്ച് ലഭ്യമാക്കുന്നതിനായി കട്ടപ്പന ഇരട്ടയാർ റോഡിൽ ബിഎസ്എൻഎൽ ഓഫീസിന് എതിർവശത്തായിട്ടാണ് എം.ജെ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഫാദർ അനിൽ ഈപ്പൻ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. ബാബു കരുനാഗപ്പള്ളി സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
പിന്നെ പച്ചക്കറി കച്ചവടത്തെ പറ്റി സംസാരിക്കുമ്പോൾ, ഈ വ്യാപാരം ലാഭകരമാക്കണമെങ്കിൽ നമ്മുടെ സഹകരണം, പ്രത്യേകിച്ച് ഇത് വാങ്ങുന്നവരുടെ സഹകരണം വളരെ കൂടുതൽ ഉണ്ടാകേണ്ടതുണ്ട്. ടൗണിനകത്ത് പോയി വില കുറച്ച് വാങ്ങിക്കാമെന്നുള്ള കാഴ്ചപ്പാട് ഉപേക്ഷിച്ച് പ്രാന്തപ്രദേശങ്ങളിലേക്ക് കച്ചവടം കൂടുന്നതിന്റെ കാരണവും അടുത്ത കാലത്തായിട്ട് കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇത് ടൗണിൽ നിന്ന് വിട്ടുമാറി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യങ്ങളുള്ള, എല്ലാവിധ മേഖലകൾക്കും വന്ന് നിൽക്കാവുന്ന സാഹചര്യങ്ങളുള്ള ഒരു സ്ഥലമായതുകൊണ്ടും ഇത് ഒരുപാട് ആളുകളായിട്ട് വ്യക്തി ബന്ധമുള്ള ആളാണ് ഈ കട നടത്തുന്നത് എന്നതുകൊണ്ടും ഈ സ്ഥാപനം വളരെ ഭംഗിയായി പോകാനുള്ള എല്ലാവിധ കാര്യങ്ങളും ഞാൻ എന്റെ ശ്രദ്ധയിൽ തോന്നുന്നുണ്ട്.
വ്യാപാരി വ്യവസായി സമിതി ജില്ലാ ട്രഷറർ നൌഷാദ് ആലുമൂട്ടിൽ, ടോമി ജോർജ്, കെ.എൻ. വിനീഷ് കുമാർ, ടിജി എം രാജു, ലൂയിസ് വേഴമ്പത്തോട്ടം, ബാബു സുരഭി തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. High range finance managing director K E. Antony ആദ്യ വിൽപ്പന സ്വീകരിച്ചു.